നമസ്കാരം. KSEBയിലെ പബ്ലിക് റിലേഷൻ സെക്ഷനിൽ ജോലി ചെയ്യുന്ന ഒരു വിപിൻ വിൽഫ്രഡ് ഉണ്ട്. വ്യക്തിപരമായ ഒരു നല്ല മനുഷ്യനാണ്. ഒരൊറ്റ കുഴപ്പം അദ്ദേഹത്തിനുള്ളൂ. അദ്ദേഹത്തിന് ജോലി കിട്ടിയതിന്റെ കടപ്പാടും കൂറും കൊണ്ടാണെന്നറിയില്ല, അദ്ദേഹം ഒരു അന്തം കമ്മിയാണ്. ഈ വിപിനെ എനിക്ക് നേരത്തെ പരിചയമുണ്ടായിരുന്നു. കാരണം ഇടുക്കിയിലെ കുളമാവ് കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നല്ല വൈദികനുണ്ട്, ജിജോ കുര്യൻ എന്നാണ് പേര്. ജിജോ കുര്യൻ പാവങ്ങൾക്ക് വീട് വെച്ച് കൊടുത്ത് നിശബ്ദമായ ഒരു വിപ്ലവം നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അച്ഛന്റെ ഈച്ച് വൺ ടീച്ച് വൺ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, അതായത് ഇല്ലാത്തവരെ പഠിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പിൽ കുറച്ചു കാലം ഞാൻ അംഗമായിരുന്നു. അന്ന് വിപിൻ വിൽഫ്രഡ് ആ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അന്ന് എനിക്ക് വളരെ നല്ല മനുഷ്യനായി തോന്നി. അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലമാണ്. മറുനാടൻ അതിശക്തമായി ഉമ്മൻചാണ്ടി സർക്കാരിനെ വിമർശിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണ്. അന്ന് ഇടതുപക്ഷ സഹയാത്രികരൊക്കെ മറുനാടന്റെ വലിയ ആരാധകരാണ്. പിന്നീട് കാലം മാറി, മറുനാടന്റെ നിലപാട് ഭരിക്കുന്ന സർക്കാരിനെതിരെ തിരിഞ്ഞു. അന്തം കമ്മികളൊക്കെ മറുനാടനെതിരായി. ഈ വിപിൻ വിൽഫ്രഡ് കഴിഞ്ഞ ദിവസം ജാവേദ് പർവേഷ് എന്ന മനോരമയുടെ മുതിർന്ന ലേഖകന്റെ ഒരു പോസ്റ്റിനടിയിൽ ഒരു കമന്റ് ഇട്ടു. എന്നെ അനധികൃതമായി പോലീസ് അറസ്റ്റ് ചെയ്തതിനെ വിമർശിച്ചുകൊണ്ടാണ് ജാവേദ് പോസ്റ്റ് ഇട്ടത്. അതിനടിയിൽ വന്ന് വിപിൻ വിൽഫ്രഡ് ഒരു കുറിപ്പെഴുതി. ആ കുറിപ്പിൽ പറയുന്നത് മറുനാടനെയൊക്കെ ജേർണലിസ്റ്റായി എങ്ങനെ അംഗീകരിക്കുമെന്നാണ്. ഇങ്ങനെ പറയുന്ന കുറെ പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അതിന്റെ കാരണം വ്യക്തമായി എനിക്കറിയാം. ഇപ്പൊ വിപിന്റെ കാര്യം, ഈ വിപിന് തന്റെ സഹോദരന്റെ ജോലിയുമായി ബന്ധപ്പെട്ടൊരു ചെറിയ പിണക്കം ഇതിനിടയിൽ ഉണ്ടായിരുന്നു. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. പ്രധാനപ്പെട്ട പ്രശ്നം സത്യം പറയുന്നത് സഹിക്കാൻ കഴിയുന്നില്ല ഒരു അന്തം കമ്മിക്ക് എന്നതാണ്. ഈ നാട്ടിലെ ഏറ്റവും വലിയ പ്രശ്നം അതാ. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഒരു നിലപാടുണ്ടാവും. ആ നിലപാടിൽ അവർ ഉറച്ചു നിൽക്കും. അവരുടെ നിലപാടിനെ കാര്യകാരണ സഹിതം തോൽപ്പിക്കുന്നവരോട് അവർക്ക് ശത്രുതയാണ്. അങ്ങനെ മറുനാടൻ മുഖം നോക്കാതെ പലരുടെയും ഉറക്കം കെടുത്തിയിട്ടുള്ളത് കൊണ്ട്, പലരുടെയും മുഖം മൂടി വലിച്ചു കീറിയിട്ടുള്ളത് കൊണ്ട് ഇവരൊക്കെ അടിച്ചേൽപ്പിക്കുന്ന ഒരു മുദ്രയുണ്ട്. കുറച്ചു പേർ സംഘിപ്പട്ടം കൊടുക്കും, കുറച്ചു പേർ കൊങ്ങിപ്പട്ടം കൊടുക്കും. എന്തിനേറെ തീവ്ര ക്രിസംഖികൾ സുഡാപ്പി വരെയാക്കും മറുനാടൻ. അതിലൊന്നും ഒരു പ്രശ്നവുമുള്ള ആളല്ല ഞാൻ. പക്ഷെ ഇവരൊക്കെ മറുനാടനെയൊക്കെ ജേർണലിസ്റ്റായി കണക്കാക്കാമെന്ന് ചോദിക്കുമ്പോൾ ശരിക്കും ചൊറിഞ്ഞു വരാറുണ്ട്. ഓർക്കണം, വിപിൻ വിൽഫ്രഡിനെ പോലുള്ളവർ ആരാധനയോടെ കൊണ്ട് നടക്കുന്ന ദേശാഭിമാനിയാണ്. നുണ മാത്രം അച്ചടിച്ചു വരുന്ന, സത്യം ഒരിക്കൽ പോലും അച്ചടിച്ചു വരാത്തൊരു മാധ്യമം. അത് മാധ്യമ സ്ഥാപനമാണ്. അവിടെ പ്രവർത്തിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകനാണ്, പക്ഷെ മറുനാടനല്ല. അതിന് കാരണം എന്താണ്? ഇവരൊന്നും ഒരിക്കലും യഥാർത്ഥ വാർത്തകൾ കണ്ടിട്ടില്ല. ഇപ്പോൾ അൽ മുക്താദിറിനെതിരെ ഞങ്ങൾ കഴിഞ്ഞ കുറേ കാലമേ വാർത്ത കൊടുക്കുന്നുണ്ട്. ഇവരാരെങ്കിലും കൊടുത്തിട്ടുണ്ടോ? ഈ അൽ മുക്താദിറിന്റെ വാർത്ത കൊടുക്കാത്തത് എന്താണെന്ന് ഇവരാരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എത്രയോ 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 തട്ടിപ്പുകാരെ ഞങ്ങൾ പുറത്തു കൊണ്ടുവന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ തന്റെ കേസിന് കാരണമായ വാർത്ത പോലും വലിയൊരു തട്ടിപ്പാണ്. അനേക പാവങ്ങൾക്ക് പണം നഷ്ടപ്പെട്ടതാണ്. ഇത്തരത്തിൽ തട്ടിപ്പുകാരെ പുറത്തു കൊണ്ടുവരുമ്പോൾ ഇവർക്കൊന്നും സഹിക്കാൻ കഴിയില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്ത് നടക്കുന്ന ഒരു സ്വദേശി ഉൽപ്പന്ന മേളയെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ആളുകൾ വീട്ടിലുണ്ടാക്കുന്ന മായം കലരാത്ത ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് വിൽക്കുന്നു.
അതേക്കുറിച്ച് ഒരു മനുഷ്യനും ഒരു വാർത്തയും ഒരു പത്രത്തിലും കൊടുത്തില്ല. കാരണം അവർ പരസ്യം കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരല്ല, കമ്മീഷൻ കൊടുക്കാൻ കപ്പാസിറ്റി ഉള്ളവരല്ല. പരസ്യക്കാരായ മനുഷ്യന് വേണ്ടാത്ത വിഭവങ്ങൾ പരസ്യം കൊടുത്ത് വിപണിയിൽ ഉള്ളപ്പോൾ ഇത്തരം നല്ല വിഭവങ്ങൾ ഇവർ പ്രോത്സാഹിപ്പിക്കില്ല. ഞാനൊരു വീഡിയോ ചെയ്തതിന്റെ 2 ദിവസം കൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങളെല്ലാം തീർന്നുപോയി. അവർ ഞെട്ടിപ്പോയി. എൻ്റെ വീഡിയോ ഒരു 3 മണിയായപ്പോൾ വന്നു, 4 മണി മുതൽ അവിടെ ആളെത്തി. 2 ദിവസം കൊണ്ട് മുഴുവൻ ഉൽപ്പന്നങ്ങളും വിറ്റുപോയി. ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് മറുനാടൻ ജേർണലിസ്റ്റാണോ എന്നിവർക്കൊക്കെ സംശയം വരുന്നത്. ഇങ്ങനെ സംശയം വരാൻ നിദാനമായ ഒരുപാട് വാർത്തകൾ മറുനാടൻ കൊടുത്തിട്ടുണ്ട്. ഏതാണ്ട് 12 വർഷം മുമ്പ് അങ്ങനെ മറുനാടൻ മാത്രം കൊടുത്തൊരു വാർത്ത, അത് പത്തനംതിട്ട, Adoor, ചങ്ങനാശ്ശേരി മുതലായ മേഖലകളിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരു ടെക്സ്റ്റൈൽസ് ഗ്രൂപ്പിനെതിരെയുള്ള വാർത്തയാണ്. കരിക്കിനേത്ത് ടെക്സ്റ്റൈൽസ് എന്നാണ് അതിന്റെ പേര്. കരിക്കിനേത്ത് സഹോദരന്മാർ പലരുണ്ട്, പലരും പല കടകളുടെയും ഉടമകൾ പലരാണ്. ജോസ് എന്ന് പറഞ്ഞ ഒരാളുടെ കടയാണ് Adoor ഇലുള്ളത്, ജോർജ് എന്ന് പറഞ്ഞ ഒരാളുടെ കടയാണ് പത്തനംതിട്ടയിലുള്ളത്. അങ്ങനെ സഹോദരങ്ങൾ നടത്തുന്ന ഒരു കച്ചവട സ്ഥാപനമാണ് കരിക്കിനേത്ത്. വലിയ സമ്പന്നരാണ്, പക്ഷെ പണം ഒരുപാടുണ്ടെങ്കിലും മനുഷ്യത്വം അവർക്ക് ലെവലേശമില്ല. പത്തനംതിട്ടയിലെ കരിക്കിനേത്ത് ജോർജിന്റെ കടയിൽ കണക്ക് നോക്കിയപ്പോൾ ഒരു ചെറിയ വ്യത്യാസം വന്നു. ജോർജ് Adoor ഇലെ കടയുടമയായ ജോസിനെ വിളിച്ചു വരുത്തി. ജോസ് കരാട്ടക്കാരനാണ്, മർക്കട മുഷ്ടിക്കാരനാണ്, ആരെയും കൂസാത്ത ഒരു മനുഷ്യനാണ് ജോസ്. ആ ജോസ് ആ കടയിലെ കാഷ്യറായിരുന്ന ബിജു ജോസഫ് എന്ന് പറയുന്ന പാവപ്പെട്ടവനെ ചോദ്യം ചെയ്യുക മാത്രമല്ല, അവരുടെ കാറിന്റെ ലിവർ എടുത്തുകൊണ്ടുവന്ന് അതിക്രൂരമായി ഈ ബിജുവിനെ മർദ്ദിച്ചു. ജോസിന്റെ മർദ്ദനത്തിന് ഇരയായി ഈ ബിജു എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ മരിച്ചുപോയി. 2013-ൽ 12 വർഷം മുമ്പ് സംഭവിച്ചതാ. ഒരു കൊലപാതകം നടന്നാൽ വലിയ വാർത്തയാണ്. പ്രത്യേകിച്ച് ഒരു മുതലാളി ഒരു തൊഴിലാളിയെ കൊന്നാൽ അത് അതിനേക്കാൾ വലിയ വാർത്തയാണ്. നമുക്കറിയാം, നിസാം ചന്ദ്രബോസ് എന്ന് പറയുന്ന ഒരു സെക്യൂരിറ്റിക്കാരനെ ഇടിച്ചു കൊന്നിട്ട് ജയിലിൽ കഴിയുന്ന കഥ എത്ര ദിവസത്തെ വാർത്തയാണ്. അത്രയും പ്രധാനപ്പെട്ട ഒരു വാർത്തയായിരുന്നു കരിക്കിനേത്ത് ജോസ് നടത്തിയ ഈ കൊലപാതകം. പക്ഷെ Kerala ത്തിലെ ഒരു പത്രങ്ങളിലും വാർത്ത വന്നില്ല. പിറ്റേ ദിവസം പത്തനംതിട്ട എഡിഷനിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്ന നിലയിലൊരു വാർത്ത. അതായത് ഈ പറയുന്ന ബിജു കടയിൽ മരിച്ച നിലയിൽ കാണപ്പെട്ടു എന്നാണ് വാർത്ത. പോലീസ് അതേക്കുറിച്ച് പറയുന്നത് എങ്ങനെയോ മരിച്ചു എന്നാണ്. ആരും ഗവനിച്ചില്ല. കട പിറ്റേ ദിവസം തുറന്നു. ബിജുവിന്റെ മൃതദേഹം വീട്ടുകാർ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടമൊക്കെ നടത്തി സംസ്കരിക്കുകയും ചെയ്തു. ഈ ബിജുവുമായി ബന്ധമുള്ള ഒരാൾ ആ സമയത്ത് ഭാഗ്യവശാൽ മറുനാടൻ വായനക്കാരനായിരുന്നു. അയാൾ ഞങ്ങൾക്കൊരു കത്തയക്കുന്നു. ഞങ്ങളോട് പറഞ്ഞു, ഇങ്ങനെയൊരു ഭീകരമായ സംഭവം നടന്നിട്ടുണ്ട്, മുതലാളി തല്ലിക്കൊന്നതാണ്, എന്നാൽ അവർ ദുരൂഹമായൊരു മരണമായി എഴുതി രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങളുടെ ലേഖകനെ ഞങ്ങൾ പത്തനംതിട്ടയ്ക്ക് വിട്ടു. ബിജുവിന്റെ വിധവയെ കണ്ടു, ബിജുവിന്റെ സഹോദരങ്ങളെ കണ്ടു. അവരുടെ വേഷം എടുത്തുകൊണ്ട് ഞങ്ങൾ ഈ വാർത്ത തുടർച്ചയായി പ്രസിദ്ധീകരിച്ചു.
നിരവധി വാർത്തകൾ ഞങ്ങൾ വന്നു. പോലീസ് കേസന്വേഷിക്കേണ്ടി വന്നു. പോലീസ് പക്ഷേ അവരെ രക്ഷിക്കാൻ വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തു കൊടുത്തു. കേസന്വേഷിച്ച അന്നത്തെ CI കടയ്ക്ക് പുറത്താണ് മരിച്ചത് എന്ന് എഴുതി വെച്ചു. പക്ഷേ വിവാദം കൊഴുത്തപ്പോൾ അന്നത്തെ DYSP ഒരു ഡ്രൈവറെ കൊണ്ടുവന്ന് അയാളാണ് തല്ലിയത് എന്ന് എഴുതി വെച്ചു. അതായത് ഡ്രൈവർ തല്ലി ഓടി പുറത്തു വന്ന് മരിച്ചു. പക്ഷേ ഇതെല്ലാം അട്ടിമറിയാണ് എന്ന് വ്യക്തമായതോടെ, ഇതിന്റെ വിശദാംശങ്ങൾ അറിയാൻ വന്നതോടെ ബിജുവിന്റെ സഹോദരങ്ങൾ സാബുവും ബേബിയും നിയമ പോരാട്ടം തുടർന്നു. മറുനാടൻ പൂർണ്ണ പിന്തുണ കൊടുത്തു. വാസ്തവത്തിൽ ആ കുടുംബത്തെ അന്ന് സംരക്ഷിച്ചതും അവരെ ചേർത്ത് പിടിച്ചതും അവർക്ക് ഉപദേശം കൊടുത്തതുമൊക്കെ ഞങ്ങളായിരുന്നു. ഞങ്ങൾക്കൊരു പരിചയമുള്ള കുടുംബക്കാരല്ല. പക്ഷെ ഒരു മുതലാളിയുടെ സ്വാധീനത്തിൽ ആ കൊലപാതക കേസ് മുങ്ങിപ്പോവരുതെന്ന് വാശിയുണ്ടായിരുന്നു. അങ്ങനെ 2 കൊല്ലം ഈ കേസ് ഇട്ട് തള്ളിപ്പോയി. പ്രതികളെ പിടിക്കാൻ മടി, പ്രതികൾ സുഖമായി കട നടത്തി മുമ്പോട്ട് പോകുന്നു. മറുനാടനിൽ മാത്രം വാർത്ത വരുന്നു. ഞങ്ങളെ സമ്മർദ്ദത്തിലാഴ്ത്താൻ, സ്വാധീനിക്കാൻ ചില മുതിർന്ന മാധ്യമ പ്രവർത്തകരുടെ ശുപാർശയോടെ ചില ഏജന്റുമാരെ ഇങ്ങോട്ട് അയക്കുകയൊക്കെ ചെയ്തു. ആ സമയത്ത് പത്തനംതിട്ടയിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ പാർട്ടി നേതാക്കൾക്കും പണം കിട്ടി, പ്രത്യേകിച്ച് CPM-കാർക്ക്. അന്ന് CPM-ന്റെ പിന്തുണയില്ലാതെ മുമ്പോട്ട് പോകാൻ കഴിയുമായിരുന്നില്ല. അങ്ങനെ CPM നേതാക്കൾ അടക്കമുള്ളവർക്ക് പണവും കൊടുത്തു. ആ പണത്തിനും സ്വാധീനത്തിനും വഴങ്ങാത്തത് മറുനാടൻ മാത്രമായിരുന്നു. ഒടുവിൽ ഞങ്ങളുടെ കൂടി നിർദ്ദേശപ്രകാരം ബിജുവിന്റെ സഹോദരന്മാരായ സാബു എം ജോസഫും ബേബി എം ജോസഫും ഹൈക്കോടതിയെ സമീപിച്ചു. ഈ കേസ് അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നു, സത്യസന്ധമായ ഒരു പോലീസ് സംഘത്തെ ഏൽപ്പിക്കണമെന്നായിരുന്നു ഇവരുടെ ആവശ്യം. ബഹുമാനപ്പെട്ട Kerala ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് കെമൽ പാഷ ഈ കേസ് ഗൗരവത്തോട് കൈകാര്യം ചെയ്യുകയും അതിശക്തമായ ചില പരാമർശങ്ങൾ നടത്തുകയും ചെയ്തു. അതിൽ കൃത്യമായി പറയുന്നു, this is a clear incident of manipulation and abuse of power by the investigating officer and supervisory officer in order to save the real accused from criminal liability. കൃത്യമായി തെളിവുകൾ നോക്കിയിട്ട് പറഞ്ഞു, പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഈ കുറ്റാരോപിതനെ രക്ഷിക്കുന്നതിന് വേണ്ടി കേസ് അട്ടിമറിച്ചിരിക്കുന്നു എന്ന് ജഡ്ജ്മെന്റിൽ വ്യക്തമായി കെമൽ പാഷ പറയുകയും സൽപ്പേരുള്ള പുതിയ അന്വേഷണ സംഘത്തെ നിയോഗിക്കാൻ ഉത്തരവിടുകയും ചെയ്തു. അങ്ങനെ പുതിയ അന്വേഷണ സംഘം നിലവിൽ വരുന്നു. Kerala പോലീസിൽ നീതിമാന്മാരെന്ന് പേരുകേട്ട ഒരു സംഘത്തെ ചുമതലയേൽപ്പിക്കുന്നു. അവർ വിശദമായി തന്നെ കേസ് അന്വേഷിക്കുന്നു. ആദ്യ സംഘം അന്വേഷിച്ച് അട്ടിമറിച്ചതിന്റെ തെളിവുകൾ മുഴുവൻ കണ്ടെത്തുന്നു. ആദ്യം അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ അച്ചടക്ക നടപടിയെടുക്കുന്നു. തെളിവുകളെല്ലാം കണ്ടെത്തി ഇത് കൊലപാതകമാണെന്ന് തെളിഞ്ഞ് ജോസും ജോർജും അടക്കം 4 പേരെ പ്രതി ചേർക്കുന്നു. അന്ന് കൊല നടത്തി എന്ന് പറയുന്ന ഡ്രൈവർ പിന്നീട് പറഞ്ഞു, മുതലാളിമാർ പറഞ്ഞിട്ടാണ് ഞങ്ങൾ ഇത് ചെയ്തതെന്ന്. തെളിവുകൾ പലതും നശിപ്പിക്കപ്പെട്ടിട്ടും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് അടക്കം ശാസ്ത്രീയ തെളിവുകളടക്കം വിശദമായി തന്നെ കേസ് അന്വേഷിക്കുകയും ഇത് തെളിയുകയും ചെയ്തു. 2013 കൊലപാതകം നടന്നു. 2015 വരെ തെളിവുകൾ നശിപ്പിച്ചു. 2015 അന്വേഷണ സംഘം വന്നു, കൃത്യമായി അന്വേഷണം നടത്തി, അന്വേഷണ ഫലവും പുറത്തു വന്നു. പിന്നെയും 10 വർഷം കൂടി നീണ്ടുപോയി. 2025. ഇതുവരെ ഈ കേസിന്റെ വിചാരണ ആരംഭിച്ചിട്ടില്ല. പണമുള്ളവരുടെ സ്വാധീനം എത്ര വലുതാണെന്ന് നോക്കുക. ഇതുവരെ ഇതിന് വിചാരണ ആരംഭിച്ചിട്ടില്ല.
ഒരു കേസുണ്ടായിക്കഴിഞ്ഞാൽ അടുത്ത നടപടിയാണ്. കേസ് അന്വേഷണം പൂർത്തിയായാൽ കോടതിയിൽ കൊടുക്കണം, പ്രോസിക്യൂഷൻ പഠിക്കണം, പ്രോസിക്യൂഷൻ മുമ്പോട്ട് പോകണം. പക്ഷേ സ്വാധീനമുള്ള കരിക്കിനേത്ത് ജോസും ജോർജും ഒക്കെ കൂടി കേസ് അട്ടിമറിച്ചു. അവർ സുഖമായി ആഡംബര വാഹനത്തിൽ ജീവിക്കുന്നു. ഈ ബിജുവിന്റെ സഹോദരങ്ങളെയും ഭാര്യയുമൊക്കെ സ്വാധീനിക്കാൻ ശ്രമിച്ചു. ഇതൊന്നും നടന്നില്ല. കഴിഞ്ഞ ദിവസം കൊലപാതകം നടത്തിയ ജോസ് എനിക്ക് പരിചയമുള്ളിടത്ത് നടത്തിയ ഒരു അഭിപ്രായ പ്രകടനം, ഞാൻ കരാട്ടക്കാരനാണ്, ഞാൻ എൻ്റെ ആ കരാട്ടയുടെ കരുത്തുകൊണ്ട് അവനെ ഞെക്കിക്കൊല്ലുമായിരുന്നതാണ്. അത്ര അഹങ്കാരമാണ്, ഒന്നും സംഭവിക്കില്ല, അട്ടിമറിക്കാമെന്ന ആത്മവിശ്വാസം. 10 വർഷമായിട്ടും കേസ് വിചാരണ തുടങ്ങിയില്ല. ഒടുവിൽ വീണ്ടും ഈ സഹോദരങ്ങൾ കോടതിയെ സമീപിക്കുന്നു. അങ്ങനെ കോടതിയുടെ നിർദ്ദേശപ്രകാരം സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കാൻ സർക്കാർ ഉത്തരവിടുന്നു. 2024 നവംബർ മാസം 3 വക്കീലന്മാരുടെ പേര് നിർദ്ദേശിക്കുന്നു. ഈ 3 വക്കീലന്മാരിൽ ഏറ്റവും മിടുക്കനായ ഒരു വക്കീലിന് ഈ കൊല്ലപ്പെട്ട കുടുംബവുമായി ബന്ധമുണ്ട്, ഒരു ഇടവകക്കാരനാണ് എന്ന ആരോപണമുണ്ടായി. രണ്ടാമത്തെ ആൾ CPM-ന്റെ വക്കീലാണ്. രണ്ടുപേരും മിടുക്കരാണ്. പക്ഷേ രണ്ടുപേരെയും ഇതേൽപ്പിച്ചാൽ അതെങ്ങനെയാവും എന്ന ഒരു സംശയമുണ്ട്. മൂന്നാമത്തെ ആൾ പ്രശാന്ത് വി കുറുപ്പ് എന്ന് പറയുന്ന ഒരു സാധാരണക്കാരനെ വക്കീൽ, പരിചയമുണ്ട്. കാരണം ക്രിമിനൽ ലോ അദ്ദേഹം കൈകാര്യം ചെയ്യുന്നുണ്ടെങ്കിലും MACT-യിലാണ് അദ്ദേഹം സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. പക്ഷെ വീട്ടുകാർ പറഞ്ഞു അയാളെ ഞങ്ങൾക്ക് മതി, കാരണം അയാളുടെ ആത്മാർത്ഥതയാണ് ഞങ്ങൾക്ക് ഏറ്റവും വലുത്. മാത്രമല്ല കേസ് തെളിയിക്കാനുള്ള ശേഷി അയാൾക്കുണ്ട്, നീതിബോധമുള്ള ക്രിമിനൽ അഭിഭാഷകർ പലരും സഹായിക്കുകയും ചെയ്യും. പ്രശാന്ത് കുറുപ്പ് ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷെ എന്നിട്ടും ഉത്തരവുണ്ടായില്ല. ഒടുവിൽ വീണ്ടും ഇവർ ഹൈക്കോടതിയെ സമീപിച്ചു. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഉത്തരവിട്ടു. ജസ്റ്റിസ് കൗസർ എടപ്പകത്ത് ഉത്തരവിട്ടു. പ്രശാന്ത് വി കുറുപ്പ് സർക്കാരിന്റെ 3 പേരുടെ ലിസ്റ്റിലുള്ള ആളാണ്. വീട്ടുകാർക്ക് അയാളെ വേണമെന്ന് താല്പര്യമുണ്ട്, അടിയന്തരമായി അയാളെ നിയോഗിക്കണം, നിയമിക്കണമെന്ന്. പക്ഷെ സർക്കാർ അനങ്ങുന്നില്ല. ഇപ്പോഴും മറ്റു രണ്ടുപേരെ ചേർക്കാനുള്ള സമ്മർദ്ദം നടന്നുകൊണ്ടിരിക്കുന്നു. പ്രശാന്ത് വി കുറുപ്പിനെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറാക്കി വിചാരണ ആരംഭിക്കണമെന്ന വീട്ടുകാരുടെ ആവശ്യം കോടതി പറഞ്ഞിട്ടും ഒരിടത്തും എത്തുന്നില്ല. 2025 മെയ് മാസം തീരാറായി. പക്ഷെ സർക്കാർ ഒരു ഉത്തരവിറക്കിയിട്ടില്ല, വിചാരണ ആരംഭിച്ചിട്ടില്ല. 12 വർഷം മുമ്പ് ഒരു പാവപ്പെട്ടവൻ കൊല്ലപ്പെടുന്നു. കൊല ചെയ്ത മുതലാളിയെ രക്ഷിക്കാൻ വേണ്ടി നമ്മുടെ എല്ലാ സംവിധാനങ്ങളും എങ്ങനെ ഒരുമിച്ച് ചേരുന്നു എന്നതിന് തെളിവാണിത്. അതിനേക്കാൾ വിചിത്രമായ സംഗതി, ഈ 12 വർഷമായിട്ടും Kerala ത്തിലെ ഒരു പത്രത്തിലും ഒരു ചാനലിലും ഇങ്ങനെ ഒരു കൊലപാതകം നടന്നതായോ ഇങ്ങനെ ഒരു കേസുണ്ടായതായോ ഒരു വാർത്തയും കൊടുത്തിട്ടില്ല. ഇടയ്ക്ക് ഈ രണ്ടാമത്തെ സംഘം അന്വേഷിച്ച് ഈ ജോസിനെ ഏതാണ്ട് 3 മാസത്തോളം ജയിലിലടച്ചിരുന്നു. ജാമ്യത്തിലാണ് അയാൾ ഇപ്പോൾ നടക്കുന്നത്. ആ വാർത്ത പോലും ആരും അറിഞ്ഞിട്ടില്ല. കരിക്കിനേത്ത് മുതലാളി തന്റെ തൊഴിലാളിയെ തല്ലിക്കൊന്നതും അതിന് പേരിൽ ജയിലിലായതും ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടും കേസ് അട്ടിമറിക്കാൻ കഴിയുന്ന തരത്തിൽ സ്വാധീനമുള്ളതും ഒന്നും ഇവിടുത്തെ ഒരു ചാനലും പത്രവും അറിഞ്ഞിട്ടില്ല. മറുനാടിൻ്റെത് മാധ്യമ പ്രവർത്തനമാണോ എന്ന് ചോദിക്കുന്ന വിപിൻ വിൽഫ്രഡുമാരും ഇതറിഞ്ഞിട്ടില്ല.
അറിഞ്ഞതാവാം, അറിഞ്ഞതായി നടിക്കുന്നില്ല. കാരണം അവരുടെയൊക്കെ പ്രശ്നം ഇങ്ങനെ ആരും പറയാതെ എല്ലാവരും ചേർന്ന് ഒളിപ്പിച്ചു വയ്ക്കുന്ന വാർത്തകൾ ഞങ്ങൾ കൊടുക്കുന്നു എന്നത് തന്നെയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിപിനോടും അത്തരത്തിലുള്ള എല്ലാവരോടും പറയാനുള്ളത്, മറുനാടൻ്റേത് പത്രപ്രവർത്തനം അല്ലെങ്കിൽ നിങ്ങളങ്ങ് സഹിച്ചാൽ മതി. ഈ പത്രപ്രവർത്തനം അല്ലാത്ത പത്രപ്രവർത്തനവുമായി മുമ്പോട്ട് പോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.